Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ചേരിപ്പറമ്പ് GLP സ്കൂളിൽ തയ്യാറാക്കിയ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർ വർണ്ണക്കൂടാരം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയത്തിന്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം സർവശിക്ഷാ കേരളം ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചേരിപ്പറമ്പ് ഗവൺമെന്റ് LP സ്കൂളിൽ തയ്യാറാക്കിയ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർ വർണ്ണ കൂടാരമാണ് വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തത്. കുട്ടികളുടെ വിവിധ വികാസ മേഖലകളെ പരിപോഷിപ്പിക്കാനായി വിദ്യാലയത്തിലെ പ്രീ പ്രൈമറിയിൽ ക്ലാസ് മുറികളെയും ചുറ്റുപാടിനെയും പ്രത്യേകം ഇടങ്ങളായി തിരിച്ചാണ് വർണ്ണക്കൂടാരം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര മേഖലകളിലെ മികവുകളെ ഉയർത്തുന്നതിനു വേണ്ടി പൊതുവിദ്യാലയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
നമുക്കറിയാം, ചേരിപ്പറമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും കാരണവന്മാരുടെയും മാതൃവിദ്യാലയമാണ്. ഞങ്ങളൊന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത്രയധികം സൗകര്യങ്ങൾ ഇവിടെയില്ല. നമ്മുടെ പടിപടിയായി ഗവൺമെൻറ് സ്കൂളുകൾക്ക് പ്രത്യേകമായ ഫണ്ടും പദ്ധതിയൊക്കെ സർക്കാരിൻ്റെ വകയായും അതിലുപരിയായി MLA-യുടെ, MP-മാരുടെ, തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതിയിൽ നിന്ന് വകയിരുത്തി തുടങ്ങിയത് മുതൽ ഇന്ന് മറ്റ് സ്വകാര്യ വിദ്യാലയങ്ങളെക്കാൾ കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങളായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറിയിട്ടുണ്ട്. ചേരിപ്പറമ്പ് സ്കൂളിൻ്റെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ആരംഭിച്ചതാണ്. ഇവിടെ നാല് മുറികളുള്ള ഒരു ഓടിട്ട ചെറിയ കെട്ടിടമാണ് മുമ്പുണ്ടായിരുന്നത്. അതിന് ഒരു സൈഡിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ളൊരു ഷെഡും ചേർത്ത് വെച്ച് കെട്ടുകൊണ്ടാണ് ഈ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്.
ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ SSKയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും വർണ്ണക്കൂടാരം പദ്ധതി വിശദീകരണവും നടത്തി. പ്രീ പ്രൈമറി അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം മേലാറ്റൂർ AEO P Zakir Hussain നിർവഹിച്ചു. പദ്ധതിക്ക് നേതൃത്വം നൽകിയ മുൻ പ്രധാനാധ്യാപിക വി പി രുക്മിണി, CS Najeeb, P Ratheesh എന്നിവരെ ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ എം പി സുനിൽകുമാർ ഉപഹാരം നൽകി അനുമോദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജംഷീന അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സഫിയ വലിയാട്ടിൽ, ഇ നാസർ, പി സരിത, പ്രധാനാധ്യാപിക A M Sreeja, PTA president K Abdul Salam, SMC chairman K Surjit, P K Ummer, V Koman, M P Nameel, Haris Cheriyath, Prakashini എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.